തൃശ്ശൂർ നിയോജക മണ്ഡലത്തിലെ ശക്തികേന്ദ്രമായ അയ്യന്തോൾ ഏരിയയിൽ അയ്യന്തോൾ ഏരിയ പ്രസിഡന്റ് ശ്രീ മുരളീകുമാർ അദ്ദേഹം വന്നിട്ടുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം അയ്യന്തോൾ ഏരിയയിൽ നിന്നാണ്. അയ്യന്തോൾ ഏരിയ പ്രസിഡന്റ് ശ്രീ മുരളീകുമാർ അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നൽകിയ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയ മണ്ഡലമാണ് നമ്മുടെ തൃശ്ശൂർ മണ്ഡലം ഏരിയ ഭാരവാഹികളാണ് ഇത് സ്വീകരിച്ചത്. വിയ്യൂർ ഏരിയയ്ക്ക് വേണ്ടി ചെയർമാൻ കോലായി ശിവദാസൻ സ്വീകരിക്കുന്നു. B M S R A president Shri Vinu അവർ സ്വീകരിക്കുന്നു. സേവാ സദനത്തിന് വേണ്ടി ശ്രീ രാമകൃഷ്ണൻ അവർ അദ്ദേഹത്തിന്റെ ഷോൾ സ്വീകരിക്കുന്നു. ഈസ്റ്റ് മണ്ഡലം ഏരിയ പ്രസിഡന്റുമാർ വേദിയിലേക്ക് വരേണ്ടതാണ്. വിനോദ്, ഷീന പ്രകാശൻ, ഗിരീശൻ, സജീന പ്രിയ എന്നിവർ ശങ്കരൻ സ്വീകരിക്കുന്നു. പാർട്ടിയുടെ ടൗൺ ഏരിയ പ്രസിഡന്റ്, തൃശൂർ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടി- നേടിക്കൊടുത്ത ടൗൺ ഏരിയയുടെ പ്രസിഡന്റ് ശ്രീ കൃഷ്ണമോഹൻ അവർ അദ്ദേഹത്തെ ഷാളുകൾ സ്വീകരിക്കുന്നു. Krishnamohan, town area president Shri Krishnamohan അവർ ഇപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. ഇത് നിറഞ്ഞ കയ്യടി കൊടുക്കാം, കാരണം ടൗൺ ഏരിയയിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വോട്ട് വരുന്നത്.
തെരഞ്ഞെടുപ്പ് പ്രചരണ കാലഘട്ടത്തിൽ മുഴുവൻ പറഞ്ഞ് നൂറ് ശതമാനം വേദികളിലും സംസാരിച്ചപ്പോൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്ന ചില വരികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വരി എന്ന് പറയുന്നത്, വെറുതെ ജയിപ്പിച്ചാൽ പോരാ, അഭിമാനമാർന്ന ഭൂരിപക്ഷത്തോടെ ജയിപ്പിക്കണേ എന്ന് പറഞ്ഞതിന് ഇതിനപ്പുറം എന്താണ് തൃശ്ശൂരിന് നൽകാൻ കഴിയുക? ഗംഭീരമാണ്. തൃശ്ശൂരിന്റെ ഹൃദയം ഇത്രയും ഹൃദയ വികാര വിക്ഷേപണം ഒരു ചന്ദ്രയാൻ ലാൻഡിങ് പോലെയാണ്, സക്സസ്ഫുൾ ലാൻഡിങ് പോലെയാണ് എനിക്കിപ്പോ തണുപ്പേകിക്കൊണ്ട്. ഒരുപക്ഷെ ചന്ദ്രന്റെ ഇരുട്ട് വശത്ത് പ്രകാശം പരത്താനായി, ലോകത്തിന്റെ സാന്നിധ്യം അറിയിക്കാനായി ചന്ദ്രയാൻ സ്ഥാപിതമായ അതേ വികാരവായ്പാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിന്റെ ഒരുപക്ഷെ രാഷ്ട്രീയ ഭരണ നിർവഹണത്തിന്റെ ഇരുട്ട് ഭാഗത്തേക്ക് നമ്മളെയും കൊണ്ടുവന്ന ഒരു അവസരം തന്ന് മലയാളി ഹൃദയം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ആ പ്രതിഷ്ഠയ്ക്കുള്ള നന്ദി വാക്കുകളിലൂടെയല്ല, പ്രവർത്തനത്തിലൂടെ. ഇത്രയും കാലം ഇതും ഞാൻ ഉപയോഗിച്ച വാക്കാണ്. കഴിഞ്ഞ ഒരു നാലോ അഞ്ചോ ടേം, ഇരുപതോ ഇരുപത്തഞ്ചോ വർഷം നാലോ അഞ്ചോ എം പിമാരെ തെരഞ്ഞെടുത്തയച്ചതിന്റെ ഫലം പരിശോധിച്ച് വിലയിരുത്തി ഒരു വലിയ കയ്യടി തരുന്ന പ്രവർത്തനം ഹൃദയം തന്നെ തരുന്ന ഒരു പ്രവർത്തനം കാഴ്ചവെച്ചിരിക്കും എന്നന്ന് തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി ഇവിടെ പ്രചരണ യോഗങ്ങളിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സാക്ഷാത്കാരത്തിലേക്ക് തന്നെയാണ് ഞാൻ നിങ്ങളുടെ പിൻബലത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അന്ന് ഇനിയും പരസ്യമായി പറഞ്ഞതും വളരെ പ്രധാനപ്പെട്ട അണികൾക്ക് നടുവിലും പ്രവർത്തകർക്ക് നടുവിലും ഒരുപക്ഷെ ഭാരവാഹികൾക്ക് മുന്നിലും അവരുടെ തേരാളി അവരെ നയിക്കുന്ന ശ്രീ അനീഷ് കുമാറിനോടും രഘുവിനോടും ഹരിയോടും ഒക്കെ പറഞ്ഞത്, എന്നെ നിങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ഒരു ബൂത്ത് പ്രവർത്തകൻ ചെയ്യുന്ന ജോലി നിങ്ങൾ എന്നെ കൊണ്ട് ചെയ്യിച്ചു, എൻ്റെ നടുവ് നിങ്ങൾ ഒടിച്ചു, അതിൻ്റെ പ്രതികാര നടപടിയായിരിക്കും അഞ്ചു വർഷത്തെ എൻ്റെ പ്രവർത്തനം. എങ്ങനെയെന്നും കൂടെ അറിഞ്ഞിട്ട് കൈയടിച്ചോളൂ, എങ്ങനെയും കൂടെ എന്നറിഞ്ഞിട്ട് തോന്നിയാൽ മാത്രമേ കൈയടിക്കാവൂ. ഒരു ജയിപ്പിച്ചു വിടാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ജോലിയുടെ പകുതിയും കൂടെ എന്നെ കൊണ്ട് ചെയ്യിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഞ്ച് വർഷത്തെ കാര്യകർത്താക്കളുടെ പ്രവർത്തനം, ഗൃഹ സമ്പർക്കം, അതുകൊണ്ട് തൻ കാലിൽ തന്റെ പാർട്ടിക്ക് വേണ്ടി ബലമുണ്ടാക്കിയ ഒരു സിനിമാ താരത്തിന്റെ പേരിലല്ല എന്ന് സ്ഥാപിക്കുന്ന തരത്തിൽ നിങ്ങൾ പ്രവർത്തനം അഞ്ചു വർഷം കൊണ്ട് കാഴ്ചവെക്കണം. എന്റെ ഓഫീസിലേക്ക് നിങ്ങളെത്തണം. ഞാൻ നിങ്ങളുടെ അടുത്ത് വരില്ല. നിങ്ങളെ ഞാൻ നിങ്ങൾ ആർക്കൊക്കെ വാക്ക് കൊടുത്തോ ഏതൊക്കെ ഗൃഹങ്ങളിൽ ചെന്ന് ഉറപ്പ് കൊടുത്തോ അവരെ കൊണ്ട് ഞാൻ നിങ്ങളെ തല്ലിക്കുന്ന രീതിയിൽ പണിയെടുപ്പിക്കും. പണിയെടുക്കണം, പണിയെടുത്തേ മതിയാവും. കാരണം ഞാൻ ശിക്ഷണം സ്വീകരിച്ചിരിക്കുന്നത് ആ സിംഹത്തിന്റെ അടുത്തുനിന്നാണ്, തൊട്ട് പിന്നാലെയുള്ള ആ പുലിയുടെ നിന്നാണ്. പുലി പുലി സിംഹം പാവമാണ്. നമുക്കിടയ്ക്ക് ആ താടിയുടെ ഇടയിലോട്ട് കയറി മുഖം അമർത്തി നമുക്ക് സുഖം പകർന്നെടുക്കാൻ സാധിക്കും. പുലി അതല്ല, പുലിക്ക് താടിയില്ല. പുലി ഒരു ഒരു കടിച്ചു പറിക്കാരനാണെന്ന് ഇവിടുത്തെ ശക്തി കേന്ദ്ര നേതാക്കൾക്ക് നന്നായിട്ട് അറിയാം. വീട്ടിൽ പൊക്കോളാനാ പറഞ്ഞു. എന്നെ ഇവിടെ ആദ്യമായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചത് വടക്കുംനാഥ ക്ഷേത്ര മൈതാനത്താണ്. അന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം ശക്തി കേന്ദ്ര നേതാക്കളെ ഉടനെ കാണുന്നതായിരിക്കുമെന്ന് പറഞ്ഞു. അന്ന് രാത്രി അത് സംഭവിച്ചു. ഇരുപത്തൊന്ന് ഐറ്റങ്ങൾ അടങ്ങുന്ന ഒരു ലിസ്റ്റ് അവതരിപ്പിച്ചിട്ട് എന്തായി, എത്രയായി, എവിടെ വരെയായി? വളരെ നിരാശപ്പെടുത്തുന്ന ഒരു അവതരണമാണ് അവിടെ അന്ന് ഉണ്ടായത്. ഞാൻ താഴ്ത്തിക്കെട്ടി പറയുന്നതല്ല. എടുത്തടിച്ച പോലെ മൈക്കെടുത്തിട്ട് ആപ് വാപസ് ഘർ ജായിയേ, ആപ് ലായിക് നഹി ഹൈ is calm കർനെ K ലിയേ, അഗർ ജീന ഹേ തോ പാർട്ടി കെ ലിയേ ജിയോ. അതില്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം. പണിയെടുക്കണം പാർട്ടിക്ക് വേണ്ടി. പണിയെടുക്കുക എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ എത്തി നിൽക്കുന്നത് നമ്മളുടെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടിയല്ല. നമ്മുടെ രാഷ്ട്രീയം എന്ത് വാഗ്ദാനം നൽകി ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തോ ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടി വരുന്ന ഒരു നട്ടെല്ലിന് നിങ്ങളതിൻ്റെ പേശിയും അതിൻ്റെ മസിലുമായി തീരണം എന്നാണ് ഞാൻ പറയുന്നത്. ഇത് കേട്ടിട്ട് കൈയടിക്കാൻ തോന്നുന്നില്ലേ? ഇപ്പൊ നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇതിലും അമ്പത്തഞ്ച് സീറ്റല്ലേ അല്ലേ? പതിനൊന്ന് സ്ഥലത്ത് പോകും. പതിനൊന്ന് സ്ഥലത്ത് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പോകും. കാരണം ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞ് വാഗ്ദാനമൊക്കെ അവരും ശ്രീ നരേന്ദ്രമോദിയൊക്കെ കൂടെ നിങ്ങൾക്ക് തന്നു, എന്നെ കൊണ്ട് ചെന്ന് ഇരുത്തിയിരിക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് എനിക്കിനി ഇങ്ങനെയുള്ള സ്വാതന്ത്ര്യങ്ങളൊന്നുമില്ല എന്ന പ്രഖ്യാപനം അതിലുണ്ട്. അതുകൊണ്ടൊരു കേന്ദ്രമന്ത്രി എന്ന് പറയുന്ന നമ്മുടെ ഒരു നേട്ടത്തിൽ നിങ്ങൾ സന്തോഷിച്ചോളൂ. പക്ഷെ നിങ്ങൾക്കതുകൊണ്ട് ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും. എൻ്റെ ജോലി അത്രയും ഭാരിച്ചതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ലഭ്യത നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് പണ്ട് കിട്ടിയിരുന്നത് പോലെ ഒരിക്കലും കിട്ടാനുള്ള സാധ്യതയില്ല. ഞാനെല്ലാം വെട്ടി തുറന്ന് ഒരിക്കലും സൂചിപ്പിക്കാൻ വേണ്ടി പറയാത്ത ആളാണ്, എല്ലാം വെട്ടി തുറന്ന് പറയുന്ന ആളാണ്. അത് ഞാനിവിടെ പറയുന്നു. അപ്പോൾ കൗൺസിലുകളെ സംബന്ധിച്ച് അഞ്ച് കൗൺസിലിനൊരൊറ്റ മീറ്റിംഗ്, അത്രയും പേർക്ക് വേണ്ടി പ്രചരണം നടത്തും. വാഹന പരിപാടിയെല്ലാം ഞാൻ എൻ്റെ നടുവ് ഇനി ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിൽ കൊടുത്തു കഴിഞ്ഞു. മുപ്പത് ദിവസമാണ് ഞാൻ ചികിത്സയ്ക്ക് കിടന്നത്. പതിനഞ്ച് ദിവസം ചികിത്സയും പതിനഞ്ച് ദിവസം നല്ലിരിപ്പും. എനിക്ക് എൻ്റെ ഒരു സിനിമയാണ് നഷ്ടപ്പെട്ടത് ഇലക്ഷൻ കഴിഞ്ഞ്. ആ ഒരു സിനിമയ്ക്ക് കിട്ടേണ്ട കാശ് എത്രയാണെന്ന് അതിൻ്റെ പ്രൊഡ്യൂസർമാർക്കറിയാം. കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലായല്ലോ അല്ലേ? ഞാൻ പരാതി പറയുന്നതല്ല, അത് നടക്കേണ്ടത് അങ്ങനെയാണ്, നടന്നു. പക്ഷേ ഇനിയിപ്പം നമ്മളത് പറയുന്നതിൽ കാര്യമില്ല. എങ്കിലും ഒരു സഹസ്ഥാനാർത്ഥി, ഞാൻ ചേട്ടൻ എന്ന് വിളിക്കുന്ന ആളാണ്, അദ്ദേഹം എൻ്റെ സഹോദരനെ വിളിച്ച് ചോദിച്ചു, അപ്പൊ ഈ ഇലക്ഷൻ പ്രചരണ സമയത്ത് വലിഞ്ഞ് നടന്നത് മുതുകത്ത് ടേപ്പ് ഒട്ടിച്ചതൊക്കെ വെറുതെ ആയിരുന്നു അല്ലേ?
അതെന്നെ വല്ലാണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ അധ്വാനത്തിന് വിലയില്ലാതായിപ്പോയി. പക്ഷെ അവിടെയും ഞാൻ വിജയിക്കുന്നത് എൻ്റെ അധ്വാനത്തിന് വിലയില്ല എന്ന് കൽപ്പിക്കാൻ അദ്ദേഹം ആരാണ്? അദ്ദേഹത്തിന് എന്ത് വിലയാണുള്ളത്? പുച്ഛിച്ച് തള്ളുന്നു. എങ്കിലും ഞാൻ പറയുന്നത് എത്രത്തോളം അവഹേളനമാണ് സഹിക്കേണ്ടി വരുന്നത്. ഇന്ത്യൻ ജനാധിപത്യം നശിക്കുന്നു, തുരങ്കം വയ്ക്കപ്പെടുന്നു എന്ന് നിലവിളിക്കുന്ന ഒരു പാർട്ടിക്കാരനാണോ ഇത്? അദ്ദേഹത്തിൻ്റെ പോസ്റ്ററിൽ പിന്നീട് ഉണ്ടായിരുന്ന ഒരു ഡബിൾ ടോണിലാണ്, അതിൽ തന്നെ ആയിട്ടില്ല. എന്ത് തരം ജനാധിപത്യമാണ് അവർ അവർ സ്വപ്നം കാണുന്നത്? എന്തു തരം ജനാധിപത്യ മര്യാദ ഇല്ലായ്മയാണ് അവർ വളർത്തിയെടുക്കുന്നത്? ഞാനിതൊക്കെ പറയുന്നത് ഇങ്ങനെയുള്ള ധ്വംസന മനോഭാവത്തെ മീറിയാണ് നമുക്ക് ദൈവം ഈ എഴുപത്തി അയ്യായിരത്തി ചില്ലുവാനം വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്ന ഒരു തിളക്കമായിട്ട്, അനുഗ്രഹമായിട്ട് സമ്മാനിച്ചിരിക്കുന്നത്. അത് നമ്മളുടെ വിജയം ഘോഷിക്കാനല്ല, അവരുടെ പതനം ഘോഷിക്കാനാണ് അങ്ങനെ ഒരു ഭൂരിപക്ഷം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പഞ്ചായത്തുകളിൽ പോലും വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് വായിച്ച് അഭ്യർത്ഥിക്കും. ബാക്കി നിങ്ങൾ